ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ പാടുകളൊക്കെ മാറി നന്നായിട്ട് ബ്രൈറ്റൻ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ആയുർവേദ ഒരു ക്രീമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. വളരെ സിമ്പിളാണ്, രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് നമ്മൾ ഡെയിലി നമ്മുടെ രാത്രി കിടക്കാൻ നേരത്ത് പുരട്ടി കിടന്നാൽ നമ്മുടെ ഫേസിലെ പിമ്പിൾസിൻ്റെ ഡാർക്ക് സ്പോട്ടിൽ ഭയങ്കരമായിട്ട് കറുത്ത മാർക്കുകൾ ഇതൊക്കെ നന്നായിട്ട് മാറും. ഒപ്പം തന്നെ നമുക്ക് എന്താ പറയുക, കുറേ പഴകിയിട്ടുള്ള മാർക്കുകളാണെങ്കിൽ ഇത് മാറും. പിന്നെ നമ്മുടെ ഫേസ് നമ്മൾ എന്നും ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ലൈറ്റനിങ് ബ്രൈറ്റനിങ് ഒക്കെ ആവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കൂട്ടാട്ടോ. അപ്പോൾ ഞാനിതൊരു ക്രീം മാതിരിയാണ്, പക്ഷെ നമ്മൾ എന്നും പ്രിപ്പയർ ചെയ്യണം, എന്നാലാണ് അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, ഇതിൻ്റെ ഗുണങ്ങൾ ബെനിഫിറ്റ് ഒക്കെ നമുക്ക് നോക്കാം കേട്ടോ.
ടീനേജേഴ്സ്, ജെൻസ് ആൻഡ് ലേഡീസ് മുതൽ നമുക്ക് മുകളിലേക്ക് നമുക്ക് ഏത് പ്രായക്കാർക്കും ഫേസിലെ പാടുകൾ മാറി നന്നായിട്ട് ലൈറ്റ് ആൻഡ് ബ്രൈറ്റനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ഇൻഗ്രീഡിയന്റ് ആയുർവേദത്തിൽ നോക്കുമ്പോൾ രക്തചന്ദനാണ്. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് രക്തചന്ദനത്തിന്റെ ഒരു ചെറിയൊരു പീസ്, പൗഡർ പറ്റില്ല കേട്ടോ. ഈ പീസ് വാങ്ങിക്കാൻ കിട്ടും അങ്ങാടിക്കടയിൽ നിന്ന്, അത് മേടിക്കുക. വളരെ ചെറിയൊരു എമൗണ്ടേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു ഒരക്കല്ല് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് കടകളിലും അങ്ങാടി ഷോപ്പിലൊക്കെ കിട്ടും. അത് നമ്മൾ മേടിക്കുക. എന്നിട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു കാ ടീസ്പൂൺ വെള്ളം ഒരു പാത്രത്തിൽ എടുത്തിട്ട് അതിലിങ്ങനെ മുക്കിയിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് ഉരച്ചൊരച്ചെടുക്കുക. ഇത് എപ്പോഴും ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് നമുക്ക് ഈ ഒരു അരച്ച് നമുക്ക് ആ ഒരു മിക്സ് കിട്ടും. അത് നമ്മളിങ്ങനെ പതുക്കേനെ പതുക്കേനെ നമ്മളിങ്ങനെ ഈ വെള്ളത്തിൽ മുക്കി മുക്കി ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് നമുക്ക് ആ ഒരു ക്രീം മാതിരി കിട്ടും കേട്ടോ. അപ്പൊ ഏകദേശം നമുക്ക് ഇതുമാതിരി കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെ എടുക്കാം. പിന്നെ നമുക്കിതിലെ മെയിൻ ഇൻഗ്രീഡിയന്റ് വേണ്ടത് കുങ്കുമപ്പൂവാണ്. കുങ്കുമപ്പൂവ് നമ്മുടെ ഫേസിലെ പാടുകളും അതുപോലെ നമുക്ക് ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്കാർസ് ഒക്കെ മാറ്റാനും നമ്മുടെ ഫേസ് പെട്ടെന്ന് തന്നെ ലൈറ്റനിങ്ങിനും ബ്രൈറ്റനിങ്ങിനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അത് ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ആ ഒരു കുങ്കുമപ്പൂവിന്റെ ഇതളില്ലേ ആ ഒരു സംഭവം അത് നമ്മൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക, അല്ലെങ്കിൽ സോ ജസ്റ്റ് ഒന്ന് സോക്ക് ആവാനാണ് ഒരു ഒരു അരമണിക്കൂർ വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ രാത്രി കിടക്കാൻ നേരത്താണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പൊ ദേ നമ്മൾ അത്യാവശ്യം കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് സോക്കായിട്ട് കുങ്കുമപ്പൂ ഈ ഒരു മിക്സിൽ നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടും. അതിനുശേഷം നമുക്കിത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മുടെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ആദ്യം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഡോട്ടാക്കി എല്ലാവിടെയും ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പൗഡറായിട്ട് എടുക്കുമ്പോഴേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി ഇട്ട് കിടക്കുമ്പോൾ ഭയങ്കര ഡ്രൈനെസ് ആവും, നമ്മുടെ സ്കിന്നിന് ഭയങ്കര ഹാർഷായിരിക്കും, സ്കിന്നിന് നമ്മൾ ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യണ മാതിരി ഇരിക്കും. പക്ഷേ ഇതങ്ങനെ അരച്ചിടുമ്പോൾ നമുക്ക് രാത്രി ഇടാം കേട്ടോ. നമ്മൾ ഒരു ജസ്റ്റ് ഒരു ക്രീം മാതിരി ഇതിരിക്കുക. അപ്പോൾ നമുക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള പാടുകൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ പാടുകളില്ലേ, ഡീപ്പായിട്ടും കിടക്കണ മാർക്കുകൾ, അതൊക്കെ നമുക്ക് നന്നായിട്ട് മാറും. നെക്കിലും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലാണ് അല്ലെങ്കിൽ ഭയങ്കര ഡിഫറൻസ് തോന്നിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് നെക്കിലും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം, അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് ഇങ്ങനെ പുരട്ടി കിടന്നുറങ്ങാം കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എസ്പെഷ്യലി ടീനേജേഴ്സ്, നിറയെ പാടുള്ളവർക്കൊക്കെ ഈസിയാണ്. ഈ എന്താ പറയുക, നമ്മുടെ രക്തചന്ദനത്തിൻ്റെ ആ ഒരു പീസില്ലേ, നമുക്കങ്ങനെ മുട്ടിയായിട്ട് ചെറിയ പീസ് മേടിക്കാൻ കിട്ടും നമ്മുടെ അങ്ങാടി ഷോപ്പിൽ നിന്ന്. പിന്നെ കുങ്കുമപ്പൂവിൻ്റെ ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ടാഗ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ നമ്മളെല്ലാവരും ബ്ലെൻഡ് ചെയ്തില്ലേ, അത്ര വലിയ അങ്ങനെ ഒരു സംഭവങ്ങൾ ഇരിക്കണ മാതിരി ഒന്നുമില്ലല്ലോ, കണ്ടില്ലേ, നന്നായി ബ്ലെൻഡായി പോയി. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ കിടന്നുറങ്ങാം. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഏതെങ്കിലും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫേസ് വാഷ് ഉപയോഗിച്ചേ പറ്റൂന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ലൈറ്റ്, ഭയങ്കര ഹാംഫുൾ അല്ലാത്ത ഭയങ്കര ഹെർബലായിട്ടുള്ള ലൈറ്റായിട്ടുള്ള നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഫേസ് വാഷ് വെച്ച് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ എപ്പോഴും നല്ലത് കടലമാവ് പ്ലസ് മിൽക്ക്, അല്ലെങ്കിൽ കടലമാവ് പ്ലസ് കുക്കുംബർ ജ്യൂസ്, അല്ലെങ്കിൽ നമ്മുടെ ചെറുപയർ പൊടി, അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫേസ് വാഷ് പൗഡർ, നമ്മുടെ ഹെർബലായിട്ടുള്ള ആയുർവേദമായിട്ടുള്ള പൗഡർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യുക. ബാക്കി നമ്മുടെ skincare ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്ത് നോക്കുക. എത്ര മാറില്ലാത്ത പാടുകളൊക്കെ നന്നായിട്ട് മാറും ഈ ഒരു ടിപ്പ് വെച്ചിട്ട് ചെയ്യുമ്പോൾ. ഫേസ് ബ്രൈറ്റ് ആവുകയും ചെയ്യും. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കെമിക്കലല്ല, അതുപോലെ തന്നെ ഹെർബലാണല്ലോ ടിപ്പുകൾ നടക്കണ്ടേ. അപ്പോൾ ഹെർബൽ ആയതുകൊണ്ട് തന്നെ അതിന് സമയം എടുക്കും. എന്താണെന്നറിയോ, അതാണ് അതിൻ്റെ ഒരു ഇത്. നമുക്ക് നമ്മളിപ്പോൾ ഇന്നേക്ക് ഇന്ന് അല്ലെങ്കിൽ നാളേക്ക് നാളെ അങ്ങനെ വിചാരിക്കരുത്. ഒരു രണ്ടാഴ്ചയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. പിന്നെ നമ്മൾ മാ മാറ്റങ്ങൾ വരുമ്പോൾ നമുക്ക് പിന്നെ അത് വിട്ടുകളയാൻ തോന്നില്ല, നമ്മൾ എന്തായാലും ഉപയോഗിക്കും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.